ഇനി മറ്റൊരു കൗതുക കാഴ്ചയിലേക്കാണ്. ഈ മൃഗശാലകളിൽ വിരുന്നെത്തുന്ന അതിഥികളൊക്കെ സ്വാഭാവികമായിട്ടൊരു കൗതുക കാഴ്ച തന്നെയായിരിക്കുമല്ലോ. തിരുവനന്തപുരം മൃഗശാലയിൽ അങ്ങനെ പുതിയൊരു അതിഥി എത്തിയിട്ടുണ്ട്. ആളൊരു പ്രിട്ടി ലിറ്റിൽ ബേബിയാണെന്നാണ് സനിസ പറയുന്നത്. എന്നാൽ പിന്നെ ആ പ്രിട്ടി ലിറ്റിൽ ബേബിയുടെ വിശേഷങ്ങളൊന്ന് കണ്ടുവരാം.
തിരുവനന്തപുരം സൂവില് ഒരു കുഞ്ഞ് അതിഥി വന്നിട്ടുണ്ട്. ആരാണെന്നല്ലേ?
പതിമൂന്ന് വയസ്സുള്ള വിമല എന്ന ഹിപ്പോയ്ക്ക് കുഞ്ഞു പിറന്നിരിക്കുകയാണ്. ഞായറാഴ്ച രാവിലെയാണ് വിമല കുഞ്ഞിന് ജന്മം നൽകിയത്.
ഇതിനെ രാവിലെ കണ്ടത് അമ്മയുടെ അടിയിൽ നിന്നാണ് രാവിലെ കാണുന്നത്. ഞായറാഴ്ച ദിവസമാണ് കാണുന്നത്. അപ്പോൾ തന്നെ നമ്മൾ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് ബാക്കിയുള്ള ഹിപ്പോകളെ കൂട്ടിനകത്ത് കയറ്റി അടച്ചിട്ട് അമ്മയും കുഞ്ഞിനെ മാത്രം സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. അല്ലെങ്കിൽ മറ്റുള്ളത് ഇതിനെ ആക്രമിക്കും. ആക്രമിച്ചിട്ട് കുഞ്ഞിനെ ചിലപ്പോൾ കൊന്നുകളയും. അപ്പോൾ അതുകൊണ്ടാണ് ബാക്കിയുള്ളതിനെ സെപ്പറേറ്റ് ചെയ്തത്.
പതിനൊന്ന് വയസ്സുകാരൻ ഗോകുലാണ് കുഞ്ഞിന്റെ അച്ഛൻ. കരൾ രോഗബാധയെ തുടർന്ന് ഗോകുൽ കഴിഞ്ഞ വർഷം മരിച്ചുപോയിരുന്നു. അതിനു മുൻപേ ഇണചേർന്നുണ്ടായ കുഞ്ഞാണിത്. ഗോകുൽ മരിച്ചതോടെ മൃഗശാലയിൽ ആൺ ഹിപ്പോകളില്ല. കുഞ്ഞതിഥി ആണാണെന്ന നിഗമനത്തിലാണ് മൃഗശാല ഡോക്ടർ.
നമ്മുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരേ ഒരു മെയിൽ ഈ കഴിഞ്ഞ ജനുവരി മുപ്പത്തൊന്നാം തീയതി ഡെത്തായി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഇവിടെ നമ്മുടെ കയ്യിലെല്ലാം ഫീമെയിൽസ് മാത്രമാണുള്ളത്. ഇപ്പോൾ ഉണ്ടായ കുട്ടി മെയിലാണെന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്.
കുഞ്ഞിനോടുള്ള കരുതലിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും ഹിപ്പോകൾ തയ്യാറല്ല. ഹിപ്പോകളുടെ പ്രസവകാലവും രസകരമാണ്.
ഹിപ്പോ സാധാരണ എട്ട് മാസം ഗർഭകാലമുള്ള ജീവിയാണ്. വാട്ടർ ബർത്താണ് നടത്തുക. വെള്ളത്തിനടിയിലേക്കാണ് കുട്ടിയെ ജനിക്കുന്നത്. അപ്പോൾ അതിന് ആടി ജനിച്ചു വരുന്ന സമയത്ത് തന്നെ വെള്ളത്തിനടിയിൽ ഏതാണ്ട് എട്ട് മിനിറ്റോളം ശ്വാസം പിടിച്ച് നിൽക്കാനുള്ള ശേഷിയുണ്ടാവും. അതിനുശേഷം പാല് കൊടുക്കുന്നതുമൊക്കെ വെള്ളത്തിനടിയിൽ തന്നെയാണ്. വല്ലപ്പോഴും അത് മുകളിൽ ഫ്ലോട്ട് ചെയ്ത് വന്ന് ബ്രീത്ത് എടുക്കും, വീണ്ടും അടിയിലേക്ക് പോയിട്ട് പാല് കുടിക്കും. ആ രീതിയിലാണ്.
ചെറിയ കൂട്ടങ്ങളായി ജീവിക്കുന്ന ഹിപ്പോകൾ പ്രസവമടുക്കുന്നതോടെ കൂട്ടത്തിൽ നിന്ന് മാറിക്കഴിയും. ആഴം കുറഞ്ഞ ഭാഗത്ത് പ്രസവിക്കുകയും പ്രസവശേഷം കുറച്ചു ദിവസങ്ങൾക്കുള്ളിൽ തന്നെ കൂട്ടത്തിലേക്ക് കുഞ്ഞുമായി തിരികെ വരികയുമാണ് പതിവ്.
വരും ദിവസങ്ങളിൽ കുഞ്ഞു ഹിപ്പോയ്ക്ക് പേരിടുമെന്നാണ് ഇവിടുത്തെ ജീവനക്കാർ പറയുന്നത്. ക്യാമറ പേഴ്സൺ ബിജു മടവൂരിനൊപ്പം സനിസ ശോഭാചന്ദ്രൻ, മീഡിയവൺ, തിരുവനന്തപുരം.